മാവേലിക്കര തഴക്കര സുബ്രഹ്മണ്യ ഹൈന്ദവ സേവാ സമിതിയുടെ പ്രഥമ പഞ്ചാമൃത പുരസ്കാരം കവിയും ചലച്ചിത്ര സംവിധായകനുമായ ശ്രീകുമാരൻ തമ്പിക്ക് സമ്മാനിച്ചു. ക്ഷേത്രം തന്ത്രി അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് പുരസ്കാര സമർപ്പണം നടത്തി.
മാവേലിക്കര തഴക്കര ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ഭരണസമിതിയായ ശ്രീ സുബ്രഹ്മണ്യ ഹൈന്ദവ സേവാ സമിതി ഏർപ്പെടുത്തിയ പ്രഥമ പഞ്ചാമൃതം പുരസ്കാരമാണ് കവിയും ഗാനരചയിതാവും കഥ തിരക്കഥാകൃത്തും സംവിധായകനും നിർമ്മാതാവുമായ ശ്രീകുമാരൻ തമ്പിക്ക് സമ്മാനിച്ചത്. ക്ഷേത്രതന്ത്രി അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് സമ്മേളനോദ്ഘാടനവും പുരസ്കാര സമർപ്പണവും നടത്തി.
നല്ല കോമൺ സെൻസോടെ ഈ കാലത്തിന് ചേരുന്ന തരത്തിൽ ഈ ആവശ്യമില്ലാതെ ലോകം കണക്കായോ ജാടയൊന്നും കാണിക്കാതെ വളരെ സാത്വികനായി ജീവിക്കാനുള്ള ഒരു സ്റ്റഡി ക്ലാസ് ആണ് ഈ തഴക്കര സുബ്രഹ്മണ്യ സ്വാമിയുടെ ഒരു നിലപാട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു, എനിക്ക് 3 വയസ്സുള്ളപ്പോഴാണ് സാറിന്റെ ആദ്യത്തെ സിനിമ, അല്ലേ? സാറിന് 27 വയസ്സ്, കാട്ടുമല്ലിക.
സേവാസമിതി പ്രസിഡന്റ് ഡി ജയപ്രകാശ് അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ആർ മനോജ് പ്രശസ്തിപത്രം വായിച്ചു. അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പി മറുപടി പ്രസംഗം നടത്തി.
ഇത് പറഞ്ഞത് ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ഒരു ഓങ്കോളജിസ്റ്റ്, ഏറ്റവും അധികം പഠിച്ച വിദഗ്ധനായ ക്യാൻസർ സ്പെഷ്യലിസ്റ്റ്. അപ്പോൾ നമ്മുടെ ക്ഷേത്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ തീർത്ഥം, എല്ലാ നൈവേദ്യങ്ങളും, തീർത്ഥം, അതുപോലെ പായസം എല്ലാം തന്നെ ഔഷധ ഗുണങ്ങളുള്ളതായിരുന്നു. ഇന്നത്തെ എനിക്കറിയില്ല.
ആകാശവാണി മുൻ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് മുരളീധരൻ തഴക്കര, മാധ്യമപ്രവർത്തകൻ എം കെ രാജശേഖരൻ, സേവാസമിതി ട്രഷറർ ടി ആർ രാജശേഖരൻ, പൗർണമി സംഘം പ്രസിഡന്റ് ബി തങ്കം എന്നിവർ പ്രസംഗിച്ചു. വൈസ് പ്രസിഡന്റ് പി എം സുഭാഷ് സ്വാഗതവും പ്രവർത്തക സമിതി അംഗം കെ ജി മഹാദേവൻ നന്ദിയും പറഞ്ഞു. News bureau, Mavelikkara.